നവീകരിച്ച ശക്തൻ തമ്പുരാൻ കൊട്ടാരം സന്ദർശിക്കുന്നതിനായി വിദേശികളടക്കം നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി ഏഴ് വരെ പ്രവേശനം സൗജന്യമാണ്. പുനഃസജ്ജീകരിച്ച ഈ മ്യൂസിയത്തിൽ ചരിത്രാതീത കാലം മുതൽ ആധുനിക കാലം വരെയുള്ള പുരാവസ്തുക്കളുടെ ശേഖരമാണുള്ളത്. പരമ്പരാഗത നാലുകെട്ടിന്റെ ശൈലിയിൽ നടുമുറ്റത്തിനു ചുറ്റുമായി നാല് ഭാഗങ്ങളിലായി തെക്കിനി, കിഴക്കിനി, പടിഞ്ഞാറ്റിനി, വടക്കിനി എന്നിവയുള്ളതാണ് കൊട്ടാര സമുച്ചയം. ഉയരമുള്ള മേൽത്തട്ട്, കനം കൂടിയ ഭിത്തികൾ, അതിവിശാലമായ മുറികൾ, ഇറക്കുമതി ചെയ്ത തറയോട് പാകിയ നിലം, തടിയിൽ തീർത്ത ഗോവണികൾ എന്നിവ കൊട്ടാരത്തിന് ഗാംഭീര്യം നൽകുന്നു. കൊട്ടാരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഇരുനില കെട്ടിടം പാശ്ചാത്യ ശൈലിയിലും കിഴക്ക് ഭാഗത്തുള്ള ഒറ്റനില കെട്ടിടം പരമ്പരാഗത കേരളീയ വാസ്തുവിദ്യാ ശൈലിയിലുമാണ് പണിതീർത്തിരിക്കുന്നത്. കൊച്ചി രാജവംശം എന്നറിയപ്പെട്ട പെരുമ്പടപ്പ് സ്വരൂപികളുടെ പരദേവതയായ പഴയന്നൂർ ഭഗവതിയെ ആരാധിച്ചിരുന്ന മുല്ലത്തറ നടുമുറ്റത്ത് ഇന്നും കാണാം. ആചാരക്രിയകൾക്കുള്ള തുറന്ന ഹാൾ, അടുക്കള, ഉരപ്പുര, ഊട്ടുപുര എന്നിവയും മാറ്റമൊന്നും കൂടാതെ ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നു. കൊട്ടാരത്തിന് ചുറ്റുമുള്ള കോട്ടയുടെ കവാടങ്ങൾ മാത്രമാണ് ഇന്ന് അവശേഷിക്കുന്നത്. വടക്കേച്ചിറയോട് ചേർന്ന് മൂന്നേക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന പൈതൃകോദ്യാനമാണ് കൊട്ടാരത്തിന്റെ മറ്റൊരു സവിശേഷത. തൃശൂരിൽ മരണപ്പെട്ട സാമൂതിരി, രാമവർമ്മ ശക്തൻ തമ്പുരാൻ, കൊച്ചിയിലെ രാമവർമ്മ തമ്പുരാൻ എന്നിവരുടെ ശവകുടീരങ്ങൾ പൈതൃകോദ്യാനത്തിലുണ്ട്. കൊട്ടാരവളപ്പിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ മഹാശിലാ സ്മാരകങ്ങൾക്കായി പുരാവസ്തു പാർക്കും നിർമ്മിച്ചിട്ടുണ്ട്.